നമസ്കാരം. KC Venugopal ഇപ്പോൾ കർശനമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും രണ്ടുപേരും രാജിവെച്ച് പുറത്തു പോകണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനും അതോടൊപ്പം PS Prashant Devaswom board പ്രസിഡന്റും എത്രയും വേഗം രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. വന്നിരിക്കുന്ന ആജ്ഞ വന്നിരിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ KC വേണുഗോപാലിൽ നിന്നാണ്. അപ്പൊ KC Venugopal വളരെ ശക്തമായ നീക്കമാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്തും അല്ലെങ്കിൽ സ്വർണ്ണം മോഷ്ടിക്കൽ, ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അവലോകനം നടത്തിയതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, ഒരു നിരീക്ഷണം അത് തന്നെയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു വലിയ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചനയിൽ സത്യത്തിൽ VN Vasavan പങ്കെടുത്തിട്ടുണ്ട്, PS Prashant പങ്കെടുത്തിട്ടുണ്ട്. കാരണം 2019 ഇങ്ങനെ അവിടെ നിന്ന് സ്വർണം കൊണ്ടുപോകുന്നു, കൊണ്ടുപോയ സാധനം അന്ന് തന്നെ ഇത്തരത്തിലൊരു സ്വർണ്ണമോഷണം നടന്നിട്ടുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും 2025 ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വരികയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളെ പറഞ്ഞ് അയച്ചിട്ട് കൊണ്ടുപോകുന്നതിന് നീക്കം നടത്തുകയും ചെയ്തിരുന്നു. അപ്പൊ ഇത് കൃത്യമായ ഒരു സർക്കാർ ഇടപെട്ടുകൊണ്ടുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് KC Venugopal കരുതുന്നത്, കോടതിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിന്റെ ഇവര് രാജിവെച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ് വലിയ ശക്തമായ പ്രക്ഷോഭ നടപടികളിലേക്ക് പോവുകയാണ്. അതായത് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് എത്രയും വേഗം ഇവര് രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ സമരവുമായി, ഒരു വലിയ പ്രക്ഷോഭവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു ശക്തമായ താക്കീതും മുന്നറിയിപ്പുമാണ് KC Venugopal നൽകിയിരിക്കുന്നത് എന്ന് ചുരുക്കം. കാര്യം കോടതി അങ്ങനെയാണ്. പക്ഷെ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബേസ് നമ്മൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത് ഇനിയിപ്പം VN വാസവനുമായിട്ടാണോ എന്ന് നമുക്കിത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സംശയമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി VN വാസവനെ കാണുകയും VN വാസവനോട് സംസാരിച്ചിട്ട് വേണ്ട ഞാൻ ഇവിടുന്ന് കുറച്ച് സ്വർണം മോട്ടിക്കാൻ പോവാണേ, അങ്ങ് ഒന്ന് കൂടെ നിന്നോണം എന്ന് VN വാസവനോട് പറഞ്ഞിട്ടുണ്ടോ? ഇനി അതല്ല PS പ്രശാന്തിനോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ചെറിയ തിരിമറിയൊക്കെ നടത്തണം എന്നൊക്കെ പറയുന്ന തരത്തിൽ അങ്ങനെ ഒരു ഗൂഢാലോചനയാണോ KC വേണുഗോപാലിന്റെ നോട്ടത്തിൽ നടന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു കാര്യം. എന്നാൽ ഈ വിശ്വാസ സംരക്ഷണം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഈ കോൺഗ്രസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ഈ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണോ എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈയും കൂപ്പി അല്ലേ അല്ല എന്ന് തന്നെ പറയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയെങ്കിലും കുറച്ചധികം നേട്ടമുണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ വിചാരത്തിന്റെ ആ ഒരു ചിന്തയുടെ പുറത്ത് മാത്രമാണ് കോൺഗ്രസ് ഇപ്പൊ ഇക്കണ്ട പണി അത്ര എടുക്കുന്നത്. കാര്യം കോൺഗ്രസിന്റെ ഇങ്ങനെയാണെങ്കിൽ രാജിവെച്ച് പോകാനാണെങ്കിൽ ഉമ്മൻചാണ്ടി എന്താ രാജിവെച്ച് പോവാതിരുന്നത്? ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം കേസുകളിലൂടെ വന്നിരുന്നു.
ഒന്ന്, ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി രാജിവെച്ചിരുന്നു. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ പിന്നിലേക്ക് പോകുമ്പോൾ ഇവിടെ LDF പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഇവിടെ നിയമസഭ പൊളിക്കുന്ന സമരം വരെ ഇവിടെ നടന്നിട്ടുണ്ട്. അതാണ് പ്രസിദ്ധമായ കയ്യാങ്കളി കേസ്. അപ്പോൾ ആ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കയ്യാങ്കളിയിലേക്ക് പ്രതിപക്ഷം പോയത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ കാര്യം വീട്ടില് നോട്ടെണ്ണുന്ന മെഷീൻ കൊണ്ടുവച്ചിരുന്ന അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ, ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ അന്ന് വലിയൊരു സമരപരിപാടി നടന്നത്? എന്നിട്ട് രാജിവെച്ചോ? അല്ലെങ്കിൽ രാജി എന്ന് പറയുന്ന ഒരു ആവശ്യം മുന്നോട്ട് വെക്കാൻ അന്നത്തെ കോൺഗ്രസ്സുകാർ കഴിഞ്ഞോ? അന്ന് പിന്നെ ഈ പറയുന്ന ഊതി വീർപ്പിച്ച ബലൂൺ പോലെയുള്ള ആരോപണങ്ങളായിരുന്നില്ല. സ്ഥിരമായി ബാർ അത് കൈക്കൂലി കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ കോഴ നൽകിയിട്ടുള്ളവർ വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇടതുപക്ഷം അന്ന് സമരത്തിനിറങ്ങിയത്. എന്നിട്ട് രാജിവെച്ച് പോയോ? ഇല്ല. അതായത് സോളാർ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി ഉയർന്നു വന്നതിനെ തുടർന്നിട്ടാണ് സോളാർ ഒരു വലിയ വിവാദ വിഷയമായി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അഴിമതിയായി അത് മാറുന്നത്. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് CPM എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകൾ അല്ലെങ്കിൽ ഇടതുപക്ഷം ഇവിടെ ഒരു വലിയ സമരപരിപാടി സംഘടിപ്പിച്ചിട്ട് അന്ന് ഉമ്മൻചാണ്ടി രാജിവെച്ച് പുറത്തു പോയോ? ഇല്ല. അപ്പം വലിയ ഭൂലോക കള്ളന്മാര് ഇരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കോൺഗ്രസ് പാർട്ടി. എന്നിട്ട് ആ കള്ളമെല്ലാം അല്ലെങ്കിൽ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞിട്ടും, അതായത് ആരോപണ വിധേയരായവർ പോലും അക്കാര്യത്തിൽ കൃത്യമായി ആൾക്കാരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് അവരാരും രാജിവെക്കാതിരുന്നത്? ഇതേ KC വേണുഗോപാലിന്റെ പേര് അന്ന് ഒരു പിന്നെ സോളാറുമായി ബന്ധപ്പെട്ടിട്ട് യുവതിയുടെ കത്തിനകത്ത് ഉണ്ടായിരുന്നതാണല്ലോ. അന്ന് KC Venugopal ഏതെങ്കിലും തരത്തിലുള്ള പിന്മാറ്റം നടത്തിയോ? MP സ്ഥാനം രാജിവെക്കാൻ തയ്യാറായോ? ഇല്ലല്ലോ. അപ്പം ആ ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു യുവതി തന്നെ നേരിട്ട് വന്ന് പേരുകൾ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് പോലും രാജിവെക്കാത്ത മഹാന്മാരാണ് ഇപ്പോ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ ഇവിടെ സർക്കാരും അതോടെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്ന് പറയുന്നത് എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതായത് ഈ സർക്കാർ, അതായത് മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും തങ്ങൾ പെടും എന്നുറപ്പുള്ള ഒരു കാര്യത്തിൽ എന്തിനാണ് സമഗ്രമായ ഒരു അന്വേഷണം, അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടത്തണം എന്ന് നിർദ്ദേശിച്ചത്? അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ എന്താണ് അവർക്ക് ഒരു പിൻബലമായി നിന്നത്? കേസൊന്നും തെളിയില്ല എന്നുള്ള വിശ്വാസമോ? ഇത് നമ്മൾ കോടതി തന്നെ പറഞ്ഞനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഹൈക്കോടതിയുടെ ഒതന്റിസിറ്റിയെ തന്നെ ബാധിക്കുന്ന, അതിന്റെ ഒരു പിന്നെ ഒരു ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയല്ലേ? അതായത് ഹൈക്കോടതി നേരിട്ട് അതും സീൽഡ് ആയിട്ട് കൊടുക്കുന്ന പിന്നെ ഒരു അത് ഒരു കാരണവശാലും റിപ്പോർട്ട് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി കൺസീൽഡ് ആയിട്ട് കൊടുക്കുന്ന ഒരു റിപ്പോർട്ടിന് നൽകണം എന്നുള്ള രീതിയിൽ ഹൈക്കോടതി ഒരു അന്വേഷണത്തിന് നിർദ്ദേശിക്കുമ്പോൾ ഇനിയും അതിനപ്പുറത്തൊരു അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ, അതായത് ഇവിടുത്തെ ഹൈക്കോടതിയെ വിശ്വാസമില്ലാത്തവരാണ്. ഇപ്പോൾ കെ സുരേന്ദ്രനെ പോലെയുള്ള ആളുകളാണ് പറയുന്നത് ED അന്വേഷണം വേണം, ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹൈക്കോടതിയിൽ പോലും വിശ്വാസമില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് എന്തെങ്കിലും തിരിമറി നടന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നത് ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനത്തിനാണ്, അല്ലെങ്കിൽ നമ്മുടെ കേരള ഹൈക്കോടതിയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്നതിനും ചോദ്യം ചെയ്യുന്നതിനും തുല്യമാണ് എന്തെങ്കിലും ഒരു നീക്കം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം സംസ്ഥാന സർക്കാർ തന്നെ അങ്ങോട്ട് നിർദ്ദേശം വെച്ചു, ഈ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളതിനെക്കുറിച്ച്, ഈ അന്വേഷണത്തിൽ യഥാർത്ഥ പ്രതികൾ പുറത്തേക്ക് വരണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്നു. തങ്ങൾ പെടുമെന്ന് ഉറപ്പുള്ളിടത്ത് എവിടെയെങ്കിലും സർക്കാർ എന്നിട്ട് അങ്ങോട്ട് പറയുമോ അന്വേഷണം നടത്തണമെന്ന്? ഇല്ലേ ഇല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് KC Venugopal സ്ഥിതിഗതികൾ മനസ്സിലാക്കാതെ ഇങ്ങനെ വിടുവായത്തം വിളിച്ചു പറഞ്ഞതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബേസ് ശരിക്കും കിടക്കുന്നത് നമുക്കറിയാം ബാംഗ്ലൂരിലാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂരിലാണ് ഇദ്ദേഹത്തിന്റെ ഇടപാടുകൾ മുഴുവനായി നടക്കുന്നത്. ഈ ബാംഗ്ലൂർ എന്ന് പറയുന്ന സംസ്ഥാനത്ത്, അല്ലെങ്കിൽ കർണാടക എന്ന് പറയുന്ന സംസ്ഥാനത്ത് ബാംഗ്ലൂർ എന്ന് പറയുന്ന സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര CPM-കാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതേ സംഘടന അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ VD സതീശന്റെ പേരിൽ അവിടെ നിന്ന് മീൻവണ്ടിക്കകത്ത് 100 കോടി രൂപയോളം 150 കോടി രൂപ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് മുൻ MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ MLAയുടെ പേര് PV Anwar എന്നായിരുന്നു. അതിന് എതിരായി എന്തെങ്കിലും പിന്നീടൊരു നീക്കം നടന്നിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴും ബാംഗ്ലൂർ എന്ന് പറയുന്നൊരു കണക്ഷൻ അവർക്ക് ഉണ്ട് താനും. ഇവിടെ പലയിടത്തും മത്സരിക്കാൻ, ഇപ്പൊ വടകര അടക്കം മത്സരിക്കാൻ DK Shivakumar എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഉപമുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി തയ്യാറായ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിനുണ്ടായിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. വടകരയിൽ നിന്ന് ഞാൻ ജനവിധി തേടാം ആരുമില്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പൊ ബാംഗ്ലൂർ കണക്ഷൻ ശരിക്കും ഉള്ളത് കോൺഗ്രസ് പാർട്ടിക്കാണ് എന്ന് നമുക്കറിയാം. അതായത് രാഷ്ട്രീയമായി നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ. തന്നെയുമല്ല, പല ഉന്നതരുമായി ബാംഗ്ലൂർ ബേസ് ചെയ്ത് നിൽക്കുന്ന പല ഉന്നതരുമായും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ രാഷ്ട്രീയ ഉന്നത ബന്ധങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബാംഗ്ലൂർ ഉള്ളത് ഒരു CPM-കാരനുമായിട്ടല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഇടതുപക്ഷ ആൾക്കാരുമായിട്ടല്ല അവിടെ അങ്ങനെ ഒരു ബന്ധമുള്ളത്. അത് തീർച്ചയായും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും BJP-യിലെ ഉള്ള ഉന്നതനായ ഒരു നേതാവായിരിക്കാം, അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ ഉന്നതനായ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം, സ്ഥിരമായി ശബരിമലയിൽ സന്ദർശനം നടത്തുന്ന, ദർശനത്തിനായി എത്തുന്ന ഒരു ഉന്നതനായിരിക്കാം. അങ്ങനെ നിരവധി കണ്ണികൾ അതിനകത്ത് ഇഴചേർന്ന് കിടക്കുന്നു എന്നുള്ളതാണ് അതിനകത്തിലെ വാസ്തവമായ കാര്യം. അപ്പോഴും നമ്മളിവിടെ സംസ്ഥാന സർക്കാരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചതെന്നും VN വാസവനാണ് ഇതിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ചതെന്നൊക്കെ. ഇപ്പൊ അര കിലോ സ്വർണ്ണമാണ് കാണാതെ പോയിരിക്കുന്നത്. ഏകദേശം ഒരു 60 പവനിൽ കൂടുതലുള്ള സ്വർണ്ണമാണ് മോഷണം പോയിരിക്കുന്നത്. അതിനകത്തൊക്കെ മന്ത്രിക്ക് പങ്കുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അതിനകത്ത് വലുതാണ് എന്നറിയില്ല. പക്ഷേ അതിന്റെയൊക്കെ മൂല്യം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇനിയിപ്പം അതൊരു സ്വർണത്തിന്റെ ദ്വാരപാലക ശില്പത്തിന്റെ അത് തന്നെയാണ് മോഷണം പോയതെങ്കിൽ ഇതിനൊക്കെ അമൂല്യമായ ഒരു സാധ്യതകളുണ്ട്. അതായത് ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഈ പറയുന്ന ആ സ്വർണത്തിന്റെ വില മാത്രമായിരിക്കില്ല ലഭിക്കുന്നത് എന്നുള്ള വേറൊരു വസ്തുത കൂടി അതിനകത്തുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പൊ അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് പുറത്തെവിടെയെങ്കിലും കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ചില റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചില ബന്ധങ്ങൾ ഉണ്ട്. അപ്പം അത് കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരു ഗൂഢാലോചന നടന്നിട്ടില്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ബാംഗ്ലൂരിലുള്ള ചില ഉന്നത വമ്പൻ സ്രാവുകളുമായി ചേർന്നുകൊണ്ട് ഇവിടുത്തെ ശബരിമലയിൽ ഇരിക്കുന്ന സ്വർണം എങ്ങനെയെങ്കിലും കടത്തിക്കൊണ്ട് വന്നാൽ അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കുള്ള മൂല്യം ഞങ്ങൾ വാങ്ങിയെടുത്തു തരാം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വലിയ ഗൂഢാലോചന സംഘം തന്നെ പ്രവർത്തിച്ചിട്ടുള്ളതായും കോടതിയുടെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. അത്രത്തോളം കാര്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന KC Venugopal ഇവിടുത്തെ മന്ത്രിയും PS Prashant രാജിവെക്കണമെന്ന് പറയുന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. പിന്നെ എന്ന് മുതലാണ് ഈ പറയുന്ന KC വേണുഗോപാലിനും കോൺഗ്രസ് പാർട്ടിക്കും ഈ ശബരിമല അയ്യപ്പനോടും വിശ്വാസത്തോടുമൊക്കെ ഇത്രത്തോളം ആക്കം കൂടിയത് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ തന്നെയും ആഗോള അയ്യപ്പ സംഘം എന്ന് പറയുന്ന ഒരു പരിപാടി സംസ്ഥാന സർക്കാർ നടത്തിയപ്പോൾ അത് ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയ പ്രീണനം എന്ന നിലയ്ക്ക് എണ്ണിയ ഇവർ ഇപ്പോൾ എന്തിനാണ് ശബരിമലയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ സമരം ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അവിടെ വിശ്വാസ സംരക്ഷണ ജാഥ നയിക്കാം. അപ്പൊ അങ്ങനെ വിശ്വാസ സംരക്ഷണ ജാഥ നയിക്കുന്ന സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വാസമില്ലാതെയായി. ശരിക്കും അതൊരു അവിശ്വാസ സംരക്ഷണ യാത്രയായി പോയി. അല്ലെങ്കിൽ വിശ്വാസ സംരക്ഷണ യാത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫലവത്തായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാര്യം കോൺഗ്രസിലുള്ള നേതാക്കന്മാർക്ക് അന്യോന്യം വിശ്വാസമില്ല. അപ്പൊ അവിടെ ഒരു വിശ്വാസ സംരക്ഷണം കോൺഗ്രസ് പാർട്ടിയിൽ ആവശ്യമാണ്. ശരിക്കും അതിന് വേണ്ട ചില പൂജകളുമൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഇവിടെ അയ്യപ്പനെ സംരക്ഷിക്കാൻ അയ്യപ്പനെ അറിയാവുന്നേ, കോൺഗ്രസ്സുകാർ അതിന്റെ തീട്ടൂരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നൊന്നും ഇല്ല. അപ്പം പിന്നെ ഈ പറയുന്ന പോലെ സമരമൊക്കെ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. ഇതിനകത്ത് പ്രധാനമായും NSS, SNDP തുടങ്ങിയ ഭൂരിപക്ഷ സമുദായ സംഘടനകളെ എങ്ങനെയെങ്കിലും തങ്ങൾക്ക് അനുകൂലമാക്കി നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് NSS ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിലപാട് ഇടതുപക്ഷത്തിന് അനുകൂലമായി സ്വീകരിച്ചപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും അങ്ങനെ ഒരു രാജി ആവശ്യം വെറുതെ ഉന്നയിക്കുകയാണ്. ഇപ്പൊ ഈ രാജി അങ്ങോട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ ഈ തുലാമാസം അവസാനത്തോടു കൂടി ശബരിമലയിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് ഇങ്ങനെ വരും. ആ സമയത്ത് ദേവസ്വം ബോർഡ് മന്ത്രി ഉണ്ടാകാൻ പാടില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടാകാൻ പാടില്ല, ഇവർ രണ്ടുപേരും ഉണ്ടാകാൻ പാടില്ല. പകരം KC Venugopal ഈ രണ്ട് പൊസിഷനൂടെ വഹിച്ചുകൊണ്ട് കേരളത്തിലെ ഇത്തവണത്തെ ശബരിമല തീർത്ഥാടനം മേൽനോട്ടം വഹിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്, അല്ലേ? അങ്ങനെ തയ്യാറാണെങ്കിൽ മാത്രം പിന്നെ വേണം നിർബന്ധിച്ച് VN വാസവനെ കൊണ്ടും PS പ്രശാന്തിനെ കൊണ്ടും രാജിവെപ്പിക്കുക എന്നുള്ളതാണ് KC Venugopal ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു നീക്കം താങ്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് അനിവാര്യവുമാണ്.